കോഴിക്കോട് തിരുവമ്പാടിയിൽ KSEB office ആക്രമിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പിതാവും പ്രശ്നക്കാരനാണെന്ന് KSEBയുടെ പരാതി. 2022-ൽ ബില്ലടയ്ക്കാത്തതുകൊണ്ട് കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാനെത്തിയ ജീവനക്കാരെ റസാഖ് കയ്യേറ്റം ചെയ്തിട്ടുണ്ടെന്ന് KSEBയുടെ പരാതി. അതേസമയം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും KSEBക്കുണ്ടായ നാശനഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കുമെന്നും KSEB chairman Biju Prabhakar പ്രതികരിച്ചു. വിശദാംശങ്ങളായി ജോഷിലയുണ്ട്. ജോഷില, KSEB മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്?
ബിജി, KSEB ആക്രമണം നടത്തിയ അജ്മലിന്റെ പിതാവും സ്ഥിരം പ്രശ്നക്കാരനാണെന്നുള്ള KSEBയുടെ പരാതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2022-ലാണ് KSEB ഇത്തരത്തിൽ ഒരു പരാതി പോലീസിൽ നൽകിയിരുന്നത്. 2022-ൽ വൈദ്യുതി അടക്കാത്തത് കൊണ്ട് ഡിസ്കണക്ട് ചെയ്യാൻ വീട്ടിലേക്ക് പോയപ്പോൾ റസാഖ് KSEB ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഡിസ്കണക്ഷൻ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനായി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തങ്ങൾക്ക് പോലീസ് സംരക്ഷണം ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു 2022-ൽ KSEB engineer അന്ന് പോലീസിൽ പരാതി നൽകിയത്. ആ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ട അവസ്ഥയിലേക്ക് KSEB പോകുന്നു എന്നുള്ളതാണ്. അതായത് വൈദ്യുതി ബിൽ അടക്കാൻ ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോയ സാഹചര്യത്തിലാണ്. മാത്രമല്ല, ഈ ഒരു കാരണം പറഞ്ഞ് ജീവനക്കാരെ മർദ്ദിക്കുകയും വീണ്ടും ഓഫീസിൽ വന്ന് ഓഫീസ് ഉപകരണങ്ങളെല്ലാം തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ഓഫീസ് ഉപകരണങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയും KSEB ജീവനക്കാരുടെ മേൽ മനുഷ്യത്വരഹിതമായി മാലിന്യം അടങ്ങിയ വെള്ളം ഒഴിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ KSEB chairman ഉത്തരവിട്ടത്. എന്നാൽ KSEB ജീവനക്കാരെയോ ഓഫീസിനെയോ ഇനി ആക്രമിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചാൽ ഈ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അത്തരത്തിൽ ഒരു ഉറപ്പ് ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥരെ തിരുവമ്പാടിയിലേക്ക് അയക്കാൻ കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആക്രമിച്ചയാളുടെ പിതാവിന്റെ പേരിൽ 11 വൈദ്യുതി കണക്ഷനുകളാണുള്ളത്. അതിൽ 10 എണ്ണം കൊമേഴ്ഷ്യൽ കണക്ഷനാണ്. സ്ഥിരമായി വൈദ്യുതി ബിൽ അടക്കാതിരുന്ന സാഹചര്യത്തിൽ ഡിസ്കണക്ട് ചെയ്യാനെത്തുന്ന ഉദ്യോഗസ്ഥരുമായി പലപ്പോഴും വാക്കുതർക്കവും ഭീഷണിയും പതിവാണ്. ഇപ്പോൾ നടത്തിയ ആക്രമണത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുകയും ഇവരിൽ നിന്നും KSEBക്കുണ്ടായ നാശനഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കുകയും ചെയ്യും. ആക്രമിക്കില്ല എന്ന് ഉറപ്പ് ലഭിച്ചാൽ കണക്ഷൻ ഇന്ന് തന്നെ നൽകാൻ തയ്യാറാണെന്നും KSEB chairman അറിയിച്ചിരിക്കുകയാണ്. ബിജി.